അവള് കുരുക്കൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, പക്ഷെ രണ്ടു മൂന്നും ചുറ്റുണ്ടായിരുന്നു. ഞാൻ നേഴ്സല്ലേ, ഞാൻ രക്ഷിക്കുമെന്ന് മോള് വിചാരിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഓടി ഓടി ചെന്നപ്പോൾ വാതിൽ പകുതി തുറന്ന് കിടക്കുന്നു.
ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ ബാത്റൂമിൻ്റെ അവിടെ ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ നിൽക്കുക.
കുട്ടികളെ ഒന്ന് നോക്കിക്കൂടാ, വരട്ടിക്കൂടാ.
സംഭവിച്ചത് ഇവിടെ അപ്പൂപ്പനും രണ്ട് കുട്ടികളും മാത്രമേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിള്ളേർ രണ്ടും കൂടെ എപ്പോഴും കളിക്കുന്നത് പോലെ തന്നെ റൂമിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചെറിയൊരു പേനയുടെ പ്രശ്നം പറഞ്ഞിട്ടാണ് രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടത്. അപ്പൂപ്പന് അപ്പൂപ്പന് കാല് വയ്യാത്ത, കാലിന് സുഖമില്ലാത്തതാ.
വഴക്കായില്ല,
രണ്ട് നില വീടായതുകൊണ്ട് മുകളിലത്തെ നിലയിലാണ് ഇവർ കളിക്കുന്നതൊക്കെ. അപ്പൊ എല്ലാ ദിവസവും കളിക്കുന്നത് പോലെ തന്നെ ഇവരെന്നും കളിച്ചോണ്ടിരുന്നു. ഇന്ന് ഇന്നലെ അമ്മയും അമ്മൂമ്മയുണ്ട് വീട്ടില്, പിന്നെ കുട്ടിയുടെ അമ്മയുണ്ട്. അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയിരുന്നു. അപ്പൊ കുഞ്ഞിനെ വിളിച്ചപ്പോ കുഞ്ഞ് പോയില്ല. അങ്ങനെ ഇവര് എന്താ പറയാ,
കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ
ഇത് കഴിഞ്ഞ് അവര് തിരിച്ചു വന്ന് വരുന്ന സമയത്ത് ഇവര് തമ്മിൽ വഴക്കിട്ടിട്ടാണ് കൊച്ചു മുകളിൽ പേനയും കൊണ്ട് പേനയ്ക്ക് പേന കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് മുകളിലത്തെ റൂമിൽ പോയതാ. ഇളയ കുഞ്ഞിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു പറഞ്ഞ് പേന തന്നില്ലെങ്കിൽ ഞാൻ പോയി മരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് എന്നും പറയുന്നത് പോലൊക്കെ തമാശ എന്നാണ് നമ്മളും വിചാരിച്ചത്. പക്ഷെ ഇങ്ങനെ അവള് പോകും സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചില്ല. അമ്മ വന്ന് കതക് തട്ടി നോക്കിയിട്ടൊന്നും അവള് തുറക്കുന്നില്ല. അങ്ങനെ അമ്മ എന്താ
ചവിട്ടി തുറന്നു.
ചവിട്ടി ചവിട്ടി തുറന്നപ്പോഴത്തേക്കിനും ആള് തൂങ്ങി നിൽക്കുന്നതാ കണ്ടത്.
തൂങ്ങിയില്ല തറയിൽ.
ആള് കുരുക്കൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, പക്ഷെ രണ്ടു മൂന്നും ചുറ്റുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും ഒരുപാട് നേരം വൈകി. ഞാൻ ഞാൻ തിരിച്ചു വന്നപ്പോ എന്റെ കൊച്ചു ആംബുലൻസില് ആംബുലൻസിൽ കിടത്തേക്ക് ചുറ്റും കിടത്തില്ല. ഞാൻ എന്നിട്ട് ശ്വാസം കൊടുത്ത് നോക്കി. ഞാൻ നേഴ്സല്ലേ, ഞാൻ രക്ഷിക്കുമെന്ന് എന്റെ മോള് വിചാരിച്ചിട്ടുണ്ട്.
ഞാൻ ഈ രണ്ട് കുട്ടികളും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ബാക്കിയുള്ളവർ പോയി പൊങ്കാലയിടാനായിട്ട് കോവിലിൽ പോയി.
ഉം.
പിന്നെ ഈ കൊച്ചിൻ്റെ അമ്മാവൻ താമസിക്കുന്ന വിളപ്പിശാലയാണ്. ഏ അപ്പം ഞാനിവിടെ നിന്ന് രണ്ട് കുട്ടികളെ നോക്കാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രണ്ടുപേർക്കും ഒരുത്തിക്ക് കടയിലും ഒരുത്തിക്ക് ബാങ്കിലുമാണ് ജോലി. അമ്മയ്ക്കും മോക്കും.
ഇവർ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കുട്ടികൾ.
ഇവര് കളിച്ചാൽ ഞാൻ ഇതാ ഈ വീട്ടിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് എന്നെ പറഞ്ഞ് പിന്നെ ഇതുപോലെ പായസം കഴിക്കുന്ന ചൂടാക്കി തരുമെന്ന് ഞാൻ പായസം ചൂടാക്കി കൊടുത്തു.
ഉം.
കൊടുത്തിട്ടൊരു പേന, ആ ഇളയ കുട്ടി അവളെ പേന ഇളയ കുട്ടി എടുത്ത് വെച്ചിരുന്നു.
ഉം.
ഇളയ കുട്ടി അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പ ഇതിനൊന്ന് വാങ്ങിച്ചു തരുമോ? ഞാൻ പറഞ്ഞു അത് കളിക്കിട്ട് ഞാൻ പിന്നീട് ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ച് കൊടുത്തിട്ട് പേനയും കൊണ്ട് മോളിൽ ചെല്ലുമ്പോൾ, ഇത് സാധാരണ വഴക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ കതവ് അടച്ച് മുകളിലാണ് ഇരിപ്പ്, അവരെ മുറി മുകളിലാണ്. കട പിന്നെ കതവ് അടച്ചിട്ട് കയറിയിരിക്കും, വിളിച്ചാൽ വിളി കേൾക്കൂല. അങ്ങനെ ഞാൻ ചെന്ന് പേനയും കൊണ്ട് പോയിട്ട് മക്കളെ ആ പേനയെന്ന് പറഞ്ഞപ്പോൾ അനക്കമില്ല, ബാത്റൂം കുറ്റിയിട്ടേക്കാണ്. ആ സമയത്ത് രണ്ടുപേരും പൊങ്കാലയും കഴിഞ്ഞ് വീട്ടിൽ വരണം. വീട്ടിൽ വന്നപ്പോൾ എൻ്റെ സംസാരം കേട്ടോണ്ട് എൻ്റെ മോള് ചോദിച്ച്, പിന്നെ ഓ അപ്പൂപ്പനും മോളും കൂടെ എന്തൊരു പറയണമെന്തോ എന്ന് പറഞ്ഞു. ഞാൻ കതക് വലിയവൻ തുറക്കണില്ല, ബാത്റൂം അകത്തുനിന്ന് കുറ്റിയിട്ടേക്കായിരുന്നു. എവള് വന്ന് ചവിട്ടി തുറന്നു, എൻ്റെ മോള് ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ ബാത്റൂമിൻ്റെ അവിടെ ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ നിൽക്കുക, ഇതേ ഉള്ളൂ. പിന്നെ അവൾ എന്നെ ചവിട്ടി തുറന്നതും പിന്നെ പിന്നെ ഇവരെല്ലാം കൂടെ കൂടി കൊച്ചിനെ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, വെള്ളനാ വെള്ളനാട് കൊണ്ടുപോയി. ഇത്രയേ ഉള്ളൂ സംഭവം. അല്ലാതെ വേറെ ഈ വീടിനകത്ത് ഒരു ആളും ഞാൻ കതക് കുറ്റിയിട്ടിട്ടാണ് എൻ്റെ പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നടക്കാൻ എനിക്ക് നടക്കാൻ പറ്റും, ആരും സ്വാധീനമില്ലാത്തതാണ്. ഇതേ ഉള്ളൂ സംഭവം, അല്ലാതെ വേറെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇവർ കളിച്ചോണ്ടിരിക്കുന്നത് അറിഞ്ഞില്ലായിരുന്നു. ഇവർ കളിച്ചോണ്ടിരിക്കുന്നത്.
ഇവിടെ ഒന്ന് താഴെ, രണ്ടും താഴെയാണ് കളിച്ചുകൊണ്ടിരുന്നത്.
ആ ഉം.
കളിച്ചുകൊണ്ടിരുന്നിട്ട് പേനയ്ക്ക് വേണ്ടി ആ എൻ്റെ പറഞ്ഞു, അപ്പ പേനയും മാറ്റിക്കൊണ്ട് വരണേ, അവള് പേന തരണില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവക്ക് ഫോണും കൊടുത്തിട്ട് പേനയും മാച്ചും കൊണ്ട് മോളിൽ ചെന്നപ്പോഴാണ് ഈ സംഭവം.
എൻ്റെ സഹോദരിയുടെ മോളെ കൊച്ചാണ്.
ആ ഇതേ ശരിക്കും എന്ത് സംഭവിച്ചെന്നുള്ളത് പറയൂ.
ഓ അതാ അവര്
ശരിക്കും എന്താ സംഭവം സംഭവിക്കുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടി സ്ഥലത്തായിരുന്നു.
ആ
അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സഹോദരിയും സഹോദരി മോളുമാണ് താമസിക്കുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയും സഹോദരിയും കൂടെ പൊങ്കാലയിടാൻ പോയിരുന്നു. അന്ന് ശിവരാത്രിയായിരുന്നു. സഹോദരിയുടെ മോള് വന്നിട്ട് ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അച്ഛനും രണ്ട് പിള്ളേരും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ആ സമയത്ത് പിള്ളേർ അപ്പുറത്തെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവിടെ വന്നു. തൊട്ടടുത്ത വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന പിള്ളേർ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് അവർ പഠിക്കാൻ വേണ്ടി വന്നത്. വന്നപ്പോൾ ഒരു പേനയുടെ പേരിൽ രണ്ടുപേരും അനിയത്തി ചേട്ടത്തിയാർ ചെറിയൊരു തർക്കമായി. അപ്പോൾ അച്ഛൻ അവരുടെ അടുത്ത് പറഞ്ഞു, മോളെ അത് ഇളയവളയിൽ കുറച്ച് നേരം ഇരിക്കട്ടെ, പിന്നെ അത് നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കളിച്ചോണ്ടുകൂടെ ഇരുന്നത്. എന്നിട്ട് ഈ കൊച്ചു നേരെ മോളിൽ കയറിപ്പോയി. മോളിൽ കയറി പോകുമ്പോൾ എപ്പോഴും ഒരു സാരി കൊടുത്തുകൊണ്ട് ടീച്ചർ നടക്കുന്നൊരു സ്വഭാവമുണ്ട്, ഷാളെടുത്തിട്ടായി ഇത് കൊണ്ടുപോയി അകത്ത് കയറി പോയി.
ഉം. ഉം.
പിന്നെ ഒന്നും അറിയുന്നില്ല. ഇവള് പൊങ്കാല കഴിഞ്ഞ് വരുന്നു. വന്ന് അകത്ത് കയറി നോക്കി ഇവളെ കാണാത്തുണ്ട്. റൂം എപ്പോഴും ചിലപ്പോൾ പിണങ്ങി റൂമിനകത്ത് കയറി ഇരിക്കാറുണ്ട് ബാത്റൂമിൽ.
ഉം.
അങ്ങനെയാണെന്ന് വിചാരിച്ചപ്പോൾ തട്ടിയിട്ട് വിളിക്കാത്തതുകൊണ്ട് റൂം ചവിട്ടി തുറന്ന് നോക്കി. ചവിട്ടി തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഷാളെടുത്ത് കഴുത്ത് കെട്ടിയിട്ടില്ല, ഷാളെടുത്ത് ചുറ്റിയിട്ട് ഈ കമ്പിയിൽ ഇങ്ങനെ ഒരുത്തിങ്ങനെ തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നതാണ് കണ്ടത്.
ഉം. ഉം.
അപ്പം തന്നെ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ വന്ന് നോക്കുകയാണ് ചെയ്തത്. അത് ഞാനിവിടെ വന്ന വരുന്ന സമയത്ത് ഇവർ ആംബുലൻസിൽ ആശു വെള്ളനാട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞായിരുന്നു.
ഇതിപ്പോ കളിച്ച് കളിച്ച് കളി കാര്യമായതാണ്,
ആ കളിച്ച് കളിച്ച് കളി എന്നാൽ കുട്ടികൾ തമ്മിലുള്ള കളിയിൽ കളി
കളിയായിരുന്നു.
ചെറിയ കുട്ടികളെ
ചെറിയ കുട്ടി കുട്ടി എന്ന് വെച്ചാൽ റൂം പൂട്ടിയിട്ട് അവള് ചെയ്ത് അവളിത്തിരി അവൾക്ക് പത്ത് വയസ്സ്, ഈ കൊച്ചിന് അഞ്ചു വയസ്സ്.
അതെ അതെ,
ഈ
ഇത് ഞാൻ വയ്ക്കുന്ന വീട്, താമസിക്കുന്നത് ഇവിടെ താഴെ കുടുംബ വീട്ടിൽ.
അത് ശരി.
ഇത് ഞാൻ വച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ രണ്ട് പണി മൂന്ന് പേരുണ്ടായിരുന്നു, രണ്ട് ടൈൽ പണി ഞാനും കൂടെ ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ ചെയ്ത് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പത്തര മണി വരെ അവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരുന്നു.
ആ
കുട്ടികളെല്ലാം കൂടെ അപ്പുറത്തെ കുട്ടികൾ ഇപ്പുറത്തെ കുട്ടികളെല്ലാം കൂടെ കളിച്ചുകൊണ്ടിരുന്നു. പത്തേ മുക്കാലായപ്പോൾ വീട്ടിൽ കയറി പോയത്. പിന്നെ ഒരു പത്ത് കൂട്ടം മണ്ണ് അവിടെ നിന്ന് എടുത്തിട്ട് ഒരു പാക്കറ്റ് ചാന്ത് കൂട്ടുന്ന സമയമായവള് അമ്മുമ്മ കോവിലിൽ പോയിട്ട് വന്ന് അപ്പൂപ്പൻ ഡോറ് തുറന്നു കൊടുത്ത് അകത്ത് കയറിയോ കൊച്ചിനെ കാണാനില്ലെന്ന് കൊടുന്ന് വിളിയായിരുന്നു. അങ്ങനെ നോക്കി ബാത്റൂമിൻ്റെ ഡോർ കുറ്റിയിട്ട് അമ്മൂമ്മ തള്ള തുറന്ന് ചവിട്ടി തുറന്നാണ് പറയണത്. തുറന്ന് വിളിയേട്ടപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പെട്ടെന്ന് എല്ലാവരും കൂടെ ഓടി അവിടെ എത്തുന്നത്. ഞങ്ങൾ ഓടി അവിടെ ചെന്നപ്പോൾ വാതിൽ പകുതി തുറന്ന് കിടക്കണം. അപ്പോൾ അപ്പൂപ്പൻ തന്തയും പറഞ്ഞാൽ അമ്മൂമ്മ തള്ളയാണ് തുറ തള്ളി തുറന്നതാണ് പറയണത്.
തുറന്നു കിടക്കുകയായിരുന്നു.
ചെറിയ ബാത്റൂമിൽ ലോക്കല്ലേ, ടക്കനങ്ങ് ലോക്ക് തുറന്നു. ഞങ്ങൾ പകുതി ഡോർ തുറന്ന് കിടക്കണം. കുട്ടി ഇങ്ങനെ ഒരു സൈഡ് ചരിഞ്ഞ് കഴുത്ത് മാത്രം ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്നു.
ഞാൻ മോളുടെ ക്ലാസ് ടീച്ചറാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡിലെ ക്ലാസ് ടീച്ചറാണ്. എൻ്റെ പേര് ശ്രീനിധി എന്നാണ്. എന്താ പറയുക, എല്ലാ കുട്ടികളെയും പോലെ നല്ലൊരു കുട്ടിയായിരുന്നു. ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. മോളുടെ വിയോഗം എനിക്ക് മാത്രമല്ല ക്ലാസ്സിലെല്ലാവരെയും വളരെ ബുദ്ധിമുട്ടായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് തോന്നുന്നത് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എത്രത്തോളം കുട്ടികളെ ഇങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ദീക്ഷിതയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ക്ലാസ്സിൽ മൊത്തത്തിൽ വാണിംഗ് ഒക്കെ കൊടുത്തിരുന്നു. പിന്നെ മരണ കാരണം ന്യൂസിൽ പറഞ്ഞ കാരണം തന്നെ ഞങ്ങൾക്കും അറിയുള്ളൂ. കുട്ടികൾ തമ്മിൽ കളിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ വീട്ടിൽ പോയപ്പോഴും അമ്മുമ്മയും മറ്റുള്ളവരും സംസാരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. എന്തായാലും ഞങ്ങളുടെ എൻ്റെ ക്ലാസ്സിലെ ഒരാൾ കൂടി നഷ്ടം ആയി എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. മൊബൈൽ തന്നെയാണ് കുട്ടികളെ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. പാരൻസിനായാലും ഇപ്പം നമുക്ക് കുറ്റം കുറ്റം പറയാനാവില്ല. പിന്നെ പ്രധാനമായിട്ട് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയം, അതിലൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. കുട്ടികളെ ഒന്ന് നോക്കിക്കൂടാ, വരട്ടിക്കൂടാ എന്നുള്ള നയത്തിലേക്ക് എത്തിയപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് എത്തി. നമ്മുടെ പഠന കാലയളവിനേക്കാളും ഇപ്പോൾ ഒരുപാട് മാറ്റം ഇപ്പം സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വ്യത്യാസം ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്ന ഈ പ്രായത്തിലുള്ള കുട്ടികളെ തന്നെയാണ്. അതൊക്കെ ഒന്ന് മാറ്റി വിദ്യാഭ്യാസത്തിലെ ആ നയത്തിൽ തന്നെ ഒന്ന് മാറ്റി മറിച്ചിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളെ ഇനി നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. ടീച്ചേഴ്സിനെ ഉപദ്രവിക്കാൻ പാ അടിക്കാൻ പാടില്ല, ഒന്ന് നോക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റമൊക്കെ മാറ്റി നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിലെ ചെറിയ ചെറിയ ശിക്ഷാവിധികളിലും കുറച്ച് കുറച്ച് അതിന് കാര്യങ്ങൾ, ഉപദേശങ്ങൾ പോലും ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ല. ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് മാറിയാൽ മാത്രമേ ഇനിയുള്ള കുട്ടികളെങ്കിലും നമുക്ക് നേരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.